ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ബാങ്ക് ഓഫീസ് അസിസ്റ്റന്റിൽ ബാങ്കിലേക്ക് പുതിയൊരു അവസരം ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അതായത് പ്യൂൺ പോസ്റ്റിലേക്ക് മിനിമം 10ാം ക്ലാസ്സുള്ള മലയാളം അറിയുന്നവരിൽ നിന്നാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതായത് കേരളത്തിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള അവസരമൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ബാങ്ക് ഓഫ് ബറോഡയിലേക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 3/5/2025-നാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റും അതുപോലെ തന്നെ ഫീസ് ഉണ്ട് ഇതിന്. ആ ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റും എന്ന് പറയുന്നത് 23/5/2025 ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. ബാങ്കിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 10ാം ക്ലാസ്സും അതുപോലെ തന്നെ മലയാളം അറിഞ്ഞിരിക്കുക എന്നൊക്കെയാണ് യോഗ്യത വരുന്നത്. കേരളത്തിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കും. അപ്പോൾ കേരളത്തിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, സ്റ്റേറ്റ് വൈസ് വേക്കൻസി വന്നത് കാണാൻ സാധിക്കും. കേരളത്തിൽ നമുക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കേരള എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ അടിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് കേരളത്തിൻ്റെ ടോട്ടൽ വേക്കൻസി എങ്ങനെയാണെന്ന് നോക്കാവുന്നതാണ്. ടോട്ടലായിട്ട് കേരളത്തിന് 19 ഒഴിവുകളാണുള്ളത്. അതിൽ SC നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒഴിവാണ് SCക്ക് വന്നിട്ടുള്ളത്. STൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ STക്ക് ഒഴിവൊന്നുമില്ല, പൂജ്യമാണ്, സീറോ ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജനറലായിട്ട് ST വിഭാഗത്തിന് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ OBCൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം 5 ഒഴിവുകൾ വന്നിട്ടുണ്ട്. EWS നോക്കുകയാണെങ്കിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ജനറൽ കാറ്റഗറിയാണ്. ജനറലിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം 12 ഒഴിവുകളാണ്. ഇങ്ങനെ നിങ്ങൾക്ക് വേക്കൻസി നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ടോട്ടലായിട്ട് ഏകദേശം 19 ഒഴിവുകൾ കേരളത്തിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ 500 ഒഴിവുകളാണുള്ളത്. 500 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് പ്യൂണാണ്. 500 ഒഴിവുകളുണ്ട്. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. പിന്നെ നിങ്ങൾ അപേക്ഷിക്കുന്ന സ്റ്റേറ്റിലെ ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. നിങ്ങളിപ്പോൾ കേരളത്തിൽ അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മലയാളം അറിഞ്ഞിരിക്കണം എന്ന് സാരം. മലയാളം അറിഞ്ഞിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനീഷ്യൽ പേയും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അലവൻസും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഏജിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 18 to 26 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിലും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നമ്മളിതിന് ആപ്ലിക്കേഷൻ ഫീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 600 രൂപ പ്ലസ് ടാക്സസും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് ജനറൽ, OBC, EWS ഉദ്യോഗാർത്ഥികൾ അടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 100 രൂപയാണ് ടാക്സസും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് SC, ST അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സിന് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഫീസും കാര്യങ്ങളൊക്കെ നോക്കി താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. പിന്നെ ഇതിൻ്റെ സിലബസിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ജനറൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. ജനറൽ ഇംഗ്ലീഷ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ജനറൽ അവയർനെസ് വരുന്നുണ്ട്, പിന്നെ മാത്സ് വരുന്നുണ്ട്, പിന്നെ റീസണിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്, സിലബസും കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജിൻ്റെ കാര്യം കൂടി ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നമ്മുടെ കേരളത്തിൻ്റെ നമുക്ക് നോക്കാം. കേരളത്തിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് വേണ്ടത് ഇംഗ്ലീഷ്, ഹിന്ദി ആൻഡ് മലയാളം എന്ന് പറയുന്ന ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടാവുക. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും എന്ന് പറയുന്നത് എക്സാമിന് ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇത് മീഡിയം ഓഫ് എക്സാമിനേഷൻ ആണ് കേട്ടോ ആദ്യത്തെ കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ലോക്കൽ ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്. ലോക്കൽ ലാംഗ്വേജ് മലയാളം തന്നെ വേണം, ഏതെങ്കിലും ഒന്നും പറ്റില്ല. ലോക്കൽ ലാംഗ്വേജ് എന്താ? നമുക്ക് മലയാളമാണ് വരിക. ഇംഗ്ലീഷ്, ഹിന്ദി ആൻഡ് മലയാളം നമുക്ക് പരീക്ഷയിൽ ചൂസ് ചെയ്യാം. മലയാളം തന്നെ നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ മലയാളം എടുക്കാം. ഹിന്ദി, ഇംഗ്ലീഷ് ഏതാ വേണ്ടത്? ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് എടുക്കാം. പിന്നെ ലോക്കൽ ലാംഗ്വേജ് മലയാളമാണ്, അത് നമുക്ക് അറിഞ്ഞിരിക്കണം നിർബന്ധമായിട്ടും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഈ ഒരു രീതിയിലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾസോ അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാനായിട്ട് ഈ ഒരു ചാനൽ, നമ്മുടെ LIFE TRACK Malayalam follow ചെയ്തതുപോലെ തന്നെ ഇതും കൃത്യമായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനായിട്ട് മറക്കേണ്ട. പിന്നെ ലാസ്റ്റ് ഡേറ്റും ഫീ പേയ്മെൻറ്റിൻ്റെ ഡേറ്റും മറക്കണ്ട. 23/5/2025 ആണ്. അതിന് മുൻപ് അപേക്ഷിക്കണം. ബാങ്ക് ഓഫ് ബറോഡയിലേക്കാണ് പ്യൂൺ പോസ്റ്റിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്.